കോഴിക്കോട് തിരുവമ്പാടിയിലുണ്ടായ കെഎസ്ഇബി നടപടിയെ വിമർശിച്ച് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ. കുടിശ്ശികയുള്ള വൻകിടക്കാരുടെ ഫ്യൂസ് ഊരുന്നില്ല. കെഎസ്ഇബി ഇങ്ങനെ ഫ്യൂസ് ഊരാൻ തുടങ്ങിയാൽ ജനങ്ങളെ മുൻനിർത്തി യൂത്ത് കോൺഗ്രസും ഫ്യൂസ് ഊരും. നിയമസഭ തള്ളിപ്പൊളിച്ച വി ശിവൻകുട്ടിക്കെതിരെ നടപടി സ്വീകരിക്കുമോ എന്നും അദ്ദേഹം ചോദിച്ചു.
ഈ കെഎസ്ഇബി എന്ന് പറയുന്നത് ഒരു സമാന്തര ലോ ആൻഡ് ഓർഡർ ഏജൻസിയായിട്ട് മാറിയത് എന്തവകാശമാണ് ഈ കെഎസ്ഇബിക്ക് ലോ ആൻഡ് ഓർഡർ വിഷയത്തിനകത്ത് അഭിപ്രായം പറയാനായിട്ടുള്ളത്? ഇവരാരാണ് വൈദ്യുതി ചാർജ് അടച്ചതിന് ശേഷവും ഫീസ് ഊരാൻ ഇവരാരാണ്? അങ്ങനെയൊക്കെ കെഎസ്ഇബി ഉദ്യോഗസ്ഥന്മാർ മന്ത്രിയുടെ സൗകര്യത്തോടു കൂടിയിട്ട് ഫ്യൂസ് ഊരാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ പൊതുസമൂഹത്തെ മുൻനിർത്തിക്കൊണ്ട് ഇത്തരത്തിൽ ഞങ്ങളും ഫ്യൂസ് ഊരിലങ്ങ് തുടങ്ങും. ഭീഷണിപ്പെടുത്തുകയല്ല, ഗതികേട് കൊണ്ട് പറയുകയാണ്. ഒന്ന്, കെഎസ്ഇബി നടത്തിക്കൊണ്ടിരിക്കുന്ന കൊള്ളരുതായ്മകൾ ഒരു വശത്ത് ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. എത്രയോ വൻകിട മുതലാളിമാരുടെ സ്ഥാപനങ്ങളിൽ വൈദ്യുതി കുടിശ്ശികയുണ്ട്. കെഎസ്ഇബിക്ക് അവരുടെ ഫ്യൂസ് ഊരണ്ടല്ലോ. എത്രയോ സർക്കാർ സ്ഥാപനങ്ങൾ, സർക്കാരിന്റെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഭീമമായ തുക കെഎസ്ഇബിക്ക് കൊടുക്കാനുണ്ട്. അവരുടെ ഫ്യൂസ് ഊരണ്ടല്ലോ.